കനത്ത പോരാട്ടം നടക്കുന്ന നിലമ്പൂരിൽ ഇ വി എം തകരാറിലായിരിക്കുന്നു. ഇതുവരെ എട്ട് ശതമാനം വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. കനത്ത മഴ തുടരുന്നതിന് മുന്നണികളെ നിരാശരാക്കുമ്പോഴും അതുപോലും വകവെക്കാതെയാണ് പോളിംഗ് ബൂത്തിൽ നീണ്ട നിരകൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴാണ് ബൂത്തുകളിൽ യന്ത്ര തകരാർ കാണുന്നത്. വഴിക്കടവിലെ മരുത ബൂത്തിലാണ് രാവിലെ തന്നെ യന്ത്ര തകരാർ ഉണ്ടായത്. ഇതോടെ വോട്ടിംഗ് കുറച്ചു സമയത്തേക്ക് തടസ്സപ്പെട്ടു. എടക്കരയിലും ചുങ്കത്തറയിലും ഓരോ ബൂത്തുകളിൽ ഇതുപോലെ ഇ വി എമ്മിന് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ വോട്ടിംഗ് സമയം കുറച്ചധികം തടസ്സപ്പെട്ടതും ഈ മഴയത്ത് വോട്ട് ചെയ്യാനെത്തിയ വോട്ടർമാരെ വല്ലാതെ വലക്കുകയാണ്. നിലമ്പൂരിലെ ഒരു ബൂത്തിൽ വെളിച്ചക്കുറവുണ്ട്. ഏത് ചിഹ്നത്തിന് ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്ന തരത്തിലുള്ള വെളിച്ചക്കുറവും വോട്ടേഴ്സിനെ ബാധിച്ചിരിക്കുകയാണ്. അതുമാത്രവുമല്ല, വി വി പാറ്റിൽ നിന്നും രസീതും കിട്ടുന്നില്ല. ഇത്തരത്തിൽ പോളിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകൾ തന്നെ തകരാറുകളുടെ മാലപ്പടക്കം സംഭവിക്കുമ്പോൾ കടുത്ത മത്സരം നടക്കുന്ന നിലമ്പൂരിൽ അട്ടിമറി സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം എൽ ഡി എഫിനും യു ഡി എഫിനും ഇത് അവരുടെ അഭിമാന പോരാട്ടം എന്നതിനപ്പുറത്ത് നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. പ്രത്യേകിച്ച് അൻപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്വന്തം കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ നിർത്തിയ സ്ഥിതിക്ക് സ്വരാജിനെ സി പി എമ്മിന് വിജയിപ്പിച്ചേ മതിയാകൂ. കാരണം ഇത് ഒൻപത് വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് കൂടി പിണറായി വിജയൻ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ സെമി ഫൈനലിൽ തോറ്റാൽ പിന്നെ മൂന്നാമൂഴം സ്വപ്നം കാണാൻ പോലും പിണറായിക്കോ കൂട്ടർക്കോ പറ്റില്ല. ആര്യാടന്റെ കോട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷിച്ച് വിജയിച്ചതൊക്കെ പഴങ്കഥയായി മാറും. സി പി എമ്മിന് ഇനി അങ്ങോട്ട് നീണ്ട വർഷങ്ങൾ നിലമ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയും. ഇവിടെ രാവിലെ തന്നെ മാൻകൂത്ത് എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത സ്വരാജിന്റെ മുഖത്ത് ചിരി ഫിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ സീറ്റ് തന്നിൽ തന്നെ അടിച്ചേൽപ്പിച്ച ഒടുക്കം പാർട്ടി സെക്രട്ടറി തന്നെ ആർ എസ് എസ് ബാന്ധവം ഉയർത്തി കാണിച്ച സ്വരാജിന്റെ പെട്ടിയിൽ വീഴേണ്ട വോട്ടിനെ തട്ടിമാറ്റുന്ന സ്ഥിതിവിശേഷമൊക്കെ നമ്മൾ ഇന്നലെയാണ് കണ്ടത്. ഇത്തരം സാഹചര്യത്തിൽ വോട്ടേഴ്സിന്റെ മുന്നിൽ ചിരിച്ചു നിൽക്കുമ്പോഴും സ്വരാജിന്റെ ഉള്ളിൽ നിരാശയാണ് ആത്മവിശ്വാസത്തിനപ്പുറത്ത്. എന്നാൽ അതേസമയം കുടുംബത്തെ മുഴുവൻ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിക്കുത്ത് ഗവൺമെന്റ് സ്കൂളിലാണ് ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയത്. പോളിംഗ് ബൂത്തിലെ വരിയിൽ മുഴുവനും കോൺഗ്രസ് വോട്ടേഴ്സ് ആണ് എന്ന ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞതിനു ശേഷമാണ് ആര്യാടൻ പോളിംഗ് ബൂത്തിലേക്ക് കയറിയത്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയതിനു ശേഷവും ആ ആത്മവിശ്വാസത്തെ ആര്യാടൻ ഷൗക്കത്ത് തന്റെ ഉമ്മയോടൊപ്പം നിന്നുകൊണ്ട് ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ എഴുപത്തി അയ്യായിരം വോട്ടുകൾ താൻ നേടും, വന്യജീവി പ്രശ്നം മുഖ്യ ഘടകമാകും, വിജയിച്ചാൽ ഒരാഴ്ചയെടുത്ത് പ്രവർത്തകരെയും കൂട്ടി കാൽനടയാത്രയായിട്ടായിരിക്കും സത്യപ്രതിജ്ഞക്ക് പോകുക എന്നൊക്കെ വലിയ പ്രതീക്ഷ അൻവറും വെച്ച് പുലർത്തുമ്പോൾ ആര് വിജയിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനാവാത്ത തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല.